െ വിമത്തായി അറിയിച്ച സുശേഷം പതിമൂന്നാം അധ്യായം വിതക്കാരൻ്റെ ഉപമ അന്ന് തന്നെ യേശു പവനത്തിൽ നിന്ന് പുറത്തു വന്ന് കടൽ തീരത്തിരുന്നു വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്ത് വന്നു തന്നിമിത്തം അവനൊരു തോണിയിൽ കയറിയിരുന്നു ജനക്കൂട്ടം മുഴുവൻ തീരത്ത് നിന്നു അപ്പോൾ അവൻ വളരെ കാര്യങ്ങൾ ഉപമകൾ വഴി അവരോട് പറഞ്ഞു വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ വഴിയരികിൽ വീണു പക്ഷികൾ വന്ന് അത് തിന്നു ചിലത് മണ്ണ് അധികമില്ലാത്ത പാറമേൽ വീണു മണ്ണിന് ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി സൂര്യനുദിച്ചപ്പോൾ അത് വാടുകയും വേരില്ലാത്തതിനാൽ കരിഞ്ഞു പോവുകയും ചെയ്തു വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു മുൾച്ചെടികൾ വളർന്ന് അതിനെ ഞെരുക്കി കളഞ്ഞു മറ്റു ചിലത് നല്ല നിലത്ത് വീണു അത് നൂറ് മീനിയും അറുപത് മേനിയും മുപ്പത് മീനിയും വിളവ് നൽകി ചെവിയുള്ളവർ കേൾക്കട്ടെ ഉപമകളുടെ ഉദ്ദേശം അപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി അവനോട് ചോദിച്ചു നീ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത് എന്തുകൊണ്ട് അവൻ മറുപടി പറഞ്ഞു സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത് അവർക്കത് ലഭിച്ചിട്ടില്ല ഉള്ളവന് നൽകപ്പെടും അവന് സമൃദ്ധിയുണ്ടാവുകയും ചെയ്യും ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും പോലും എടുക്കപ്പെടും അതുകൊണ്ടാണ് ഞാൻ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത് കാരണം അവർ കണ്ടിട്ടും കാണുന്നില്ല കേട്ടിട്ടും കേൾക്കുന്നില്ല ഗ്രഹിക്കുന്നുമില്ല ഏഷ്യയുടെ പ്രവചനം അവരിൽ പൂർത്തിയായിരിക്കുന്നു നിങ്ങൾ തീർച്ചയായും കേൾക്കും എന്നാൽ മനസ്സിലാക്കുകയില്ല നിങ്ങൾ തീർച്ചയായും കാണും എന്നാൽ ഗ്രഹിക്കുകയില്ല അവർ കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ് ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു ചെവിയുടെ കേൾവി മന്ദിഭവിച്ചിരിക്കുന്നു കണ്ണവർ അടച്ചു കളഞ്ഞിരിക്കുന്നു നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ എന്തെന്നാൽ അവ കാണുന്നു നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളവ എന്തെന്നാൽ അവ കേൾക്കുന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അനേകം പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നവ കാണുവാൻ ആഗ്രഹിച്ചു എങ്കിലും കണ്ടില്ല നിങ്ങൾ കേൾക്കുന്നവ കേൾക്കുവാൻ ആഗ്രഹിച്ചു എങ്കിലും കേട്ടില്ല വിധക്കാരൻ്റെ ഉപമ വിശദീകരിക്കുന്നു അതിനാൽ വിതക്കാരൻ്റെ ഉപമൻ നിങ്ങൾ കേട്ടുകൊള്ളുവിൻ രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് മനസ്സിലാകാതിരിക്കുന്നവനിൽ നിന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് ദുഷ്ടൻ വന്ന് അപഹരിക്കുന്നു ഇതാണ് വഴിയരികിൽ വീണുവിത്ത് വചനം കേട്ടിട്ട് ഉടനെ സസന്തോഷം സ്വീകരിക്കുകയും തന്നിൽ വേരില്ലാത്തതിനാൽ അല്പനേരം മാത്രം നിലനിന്നിട്ട് വചനത്തെ പ്രതി ക്ലേശവും പീഡയും ഉണ്ടാകുമ്പോൾ തൽക്ഷണം വീണു പോവുകയും ചെയ്യുന്നവനാണ് പാറമേൽ വീണുവിത്ത് ഒരുവൻ വചനം ശ്രവിക്കുന്നു എന്നാൽ ലൗകിക വിഗ്രതയും ധനത്തിൻ്റെ ആകർഷണവും വചനത്തെഞ്ഞിരുക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു ഇവനാണ് മുള്ളുകളുടെ ഇടയിൽ വീണ വിത്ത് വചനം കേട്ട് ഗ്രഹിക്കുന്നവനാണ് നല്ല നിലത്ത് വീണ വിത്ത് അവൻ നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും ഫലം പുറപ്പെടുവിക്കുന്നു കളകളുടെ ഉപമ മറ്റൊരു ഉപമ അവൻ അവരോട് പറഞ്ഞു ഒരുവൻ വയലിൽ നല്ല വിത്ത് വിതയ്ക്കുന്നതിനോട് സ്വർഗരാജ്യത്തെ ഉപമിക്കാം ആളുകൾ ഉറക്കമായപ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിനടിയിൽ ഗോതമ്പിനിടയിൽ കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു ചെടികൾ വളർന്ന് കതിരായപ്പോൾ കളകളും പ്രത്യക്ഷപ്പെട്ടു വേലക്കാർ ചെന്ന് വീട്ടുടുംബസ്ഥനോട് പറഞ്ഞു ചോദിച്ചു യജമാനെ നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത് പിന്നെ കളകളുണ്ടായത് എവിടെ നിന്ന് അവൻ പറഞ്ഞു ഇത് ചെയ്തത് വേലക്കാർ ചോദിച്ചു ഞങ്ങൾ പോയി കളകൾ പറിച്ചു കൂട്ടട്ടെ അവൻ പറഞ്ഞു വേണ്ട കളകൾ പറിച്ചെടുക്കുമ്പോൾ അവയോടൊപ്പം ഗോതമ്പ് ചെടികളും നിങ്ങൾ പഴു പിഴുതു കളഞ്ഞെന്ന് വരും കൊയ്ത്തുവരെ അവ രണ്ടും ഒരുമിച്ച് വളരട്ടെ കൊയ്ത്ത് കാലത്ത് ഞാൻ കൊയ്ത്തുകാരോട് പറയും ആദ്യമേ കളകൾ ശേഖരിച്ച് തീയിൽ ചുട്ട് കളയുവാൻ അവ കെട്ടുകളാക്കി വയ്ക്കുവിൻ ഗോതമ്പ് എൻ്റെ ധാന്യപ്പുരയിൽ സംഭരിക്കുവിൻ കടുകുമണിയുടെയും പുളിമാവിൻ്റെയും ഉപമ വേറൊരു ഉപമാവൻ അവരോട് പറഞ്ഞു സ്വർഗരാജ്യം ഒരുവൻ വയലിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യം അത് എല്ലാ വിത്തിനെയും കൾ ചെറുതാണ് എന്നാൽ വളർന്നു കഴിയുമ്പോൾ അത് മറ്റു ചെടികളെക്കാൾ വലുതായി ആകാശപ്പറവുകൾ വന്ന് അതിൻ്റെ ശിഖരങ്ങളെ ചേക്കേറാൻ തക്ക വിധം മറ്റു മറ്റൊരു ഉപമാവൻ അവരോടും അല്ലി ചെയ്തു മൂന്നിടങ്ങയും ആവിൽ അത് പുളിക്കുവോളം ഒരു സ്ത്രീ ചേർത്ത പുളിപ്പിൻ്റെ സദൃശ്യമാണ് സ്വർഗരാജ്യം ഇതെല്ലാം ഈശു ഉപമകൾ വഴിയാണ് ജനക്കൂട്ടത്തോട് അല്ലി ചെയ്തത് ഉപമകളിലൂടെ അല്ലാതെ അവനൊന്നും അവരോട് പറഞ്ഞിരുന്നില്ല ഞാൻ ഉപമകൾ വഴി സംസാരിക്കും ലോകസ്ഥാപനം മുഴുവൻ നിഗൂഢമായിരുന്നവ ഞാൻ പ്രസ്താവിക്കും എന്ന പ്രവാചക വചനം പൂർത്തിയാകാനായിരുന്നു ഇത് കളകളുടെ ഉപമ വിശദീകരണം ചെന്നുകൂട്ടത്തെ പറഞ്ഞുവച്ചിട്ട് അവൻ വീട്ടിലേക്ക് വന്നു ശിഷ്യന്മാർ അവൻ്റെ അടുത്ത് വന്ന് അപേക്ഷിച്ച് വയലിലെ കളകളെ സംബന്ധിക്കുന്ന ഉപമ ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നാലും അവൻ ഉത്തരം പറഞ്ഞു നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രനാണ് വയൽ ലോകവും നല്ല വിത്ത് രാജ്യത്തിൻ്റെ പുത്രന്മാരും കളകൾ ദുഷ്ടൻ്റെ പുത്രന്മാരുമാണ് അപ്പോൾ വിതച്ച ശത്രു പിശാജാണ് കൊയ്ത്ത് യുഗാന്തമാണ് കൊയ്ത്തുകാർ ദൈവദൂതന്മാരും കളകൾ ശേഖരിച്ച് അഗ്നിക്കിരയാക്കുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെ യുഗാന്തത്തിലും സംഭവിക്കും മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ അയക്കുകയും അവർ അവൻ്റെ രാജ്യത്ത് നിന്ന് എല്ലാ പാപഹേതുക്കളെയും തിന്മ പ്രവർത്തിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടി അഗ്നി എറിയുകയും ചെയ്യും അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും അപ്പോൾ നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രക്ഷോഭിക്കും ചെവിയുള്ളവൻ കേൾക്കട്ടെ നിധിയുടെയും രക്തത്തിൻ്റെയും വലയുടെയും ഉപമകൾ സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന നിധിക്ക് തുല്യം അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു വീണ്ടും സ്വർഗരാജ്യം നല്ല രക്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം അവൻ വിലയേറിയ ഒരു കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ കടലിൽ കടലിലെറിയപ്പെട്ട വലയ്ക്ക് തുല്യം വല നിറഞ്ഞപ്പോൾ അവർ അത് കരയ്ക്ക് വലിച്ചു കയറ്റി അവർ അവിടെ ഇരുന്ന് നല്ല മത്സ്യങ്ങൾ പാത്രത്തിൽ ശേഖരിക്കുകയും ചീത്ത മത്സ്യങ്ങൾ പുറത്തേക്ക് എറിയുകയും ചെയ്തു യുഗാന്ത്യത്തിലും ഇതുപോലെ സംഭവിക്കും ദൈവദൂതന്മാർ ദുഷ്ടന്മാരെ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കുകയും അഗ്നി എറിയുകയും ചെയ്യും അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും നിങ്ങളതെല്ലാം ഗ്രഹിച്ചുവോ അവൻ ചോദിച്ചു ഒവ് അവർ ഉത്തരം പറഞ്ഞു അവൻ തുടർന്നു സ്വർഗരാജ്യത്തിൻ്റെ തീർന്ന ഓരോ നിയമജ്ഞനും തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും പുറത്തെടുക്കുന്ന വീട്ടുടമസ്തുന തുല്യൻ സ്വന്തം നാട്ടിൽ അവഗണിക്കപ്പെടുന്നു യേശു ഇബമ്മ മകൾ അവസാനിപ്പിച്ച ശേഷം അവിടെ നിന്ന് പുറപ്പെട്ട് സ്വദേശത്ത് വന്ന് അവയുടെ സിനകോഗിയിൽ പഠിപ്പിച്ചു അവർ വിസ്മയഭരിതരായി ചോദിച്ചു ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന് ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ മറിയമ്മല്ലേ ഇവൻ്റെ അമ്മ യാക്കോവോ ജോസഫ് ഷിമയ്യോ ന്യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ ഇവൻ്റെ സഹോദരിമാരെല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ പിന്നെ ഇവന് ഇതെല്ലാം എവിടെ നിന്ന് അവർക്ക് അവനിൽ ഇടർച്ചയുണ്ടായി മേശു അവരോട് പറഞ്ഞു പ്രവാചകൻ സ്വദേശത്തും സ്വഭാവനത്തിലുമല്ലാതെ മറ്റെങ്ങും അവമതിക്കപ്പെടുന്നില്ല അവരുടെ അവിശ്വാസ നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല